എന്തുകൊണ്ടാണ് ഈ മാസം ജപമാലയ്ക്കായി സമർപ്പിച്ചിരിക്കുന്നത്? അതിന്റെ ചരിത്രം എങ്ങനെയാണ്? കത്തോലിക്ക സഭ ഒക്ടോബർ മാസം ജപമാലയ്ക്കായി സമർപ്പിക്കാൻ പ്രധാനമായിട്ടുള്ള കാരണം ഒക്ടോബർ 7-ന് ആഘോഷിക്കുന്ന ജപമാല രാജ്ഞിയുടെ തിരുനാളാണ്. 16-ാം നൂറ്റാണ്ടിൽ ലെപാന്റോ യുദ്ധം, the battle of Lepanto 1571, 1571-ല് ആ യുദ്ധം നടന്നപ്പോൾ അന്ന് മാർപ്പാപ്പയായിരുന്ന വിശുദ്ധ പയസ് അഞ്ചാമൻ യൂറോപ്പിലെ ക്രൈസ്തവർ ഒന്നടങ്കം ജപമാല ചൊല്ലി പ്രാർത്ഥിക്കണമെന്ന് ആഹ്വാനം ചെയ്തിരുന്നു. എണ്ണത്തിൽ വളരെ കുറവായിരുന്ന ക്രൈസ്തവ സൈന്യം തുർക്കി നാവികസേനയെ അത്ഭുതകരമായി പരാജയപ്പെടുത്തി. ഇതൊരു അത്ഭുത വിജയമായിരുന്നു. ഈ വിജയം പരിശുദ്ധ കന്യകാമറിയത്തിന്റെ മധ്യസ്ഥതയും ജപമാലയുടെ ശക്തിയും കാരണമാണെന്ന് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. ഈ വിജയത്തിന്റെ നന്ദി സൂചകമായി വിശുദ്ധ പയസ് അഞ്ചാമൻ മാർപ്പാപ്പ ഒക്ടോബർ 7 ജപമാല രാജ്ഞിയുടെ തിരുനാളായി സ്ഥാപിച്ചു.